ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീട്, ഈ വീട് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കാരണം ഇതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാനാണല്ല, നിങ്ങളാണ് പറയേണ്ടത്. ഇത് കണ്ട, അത്രയും നല്ലൊരു വീടാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടേ അല്ല. അതിന്റെ ഫെസിലിറ്റി, അകത്തെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതും ഒരു പകുതി വില പോലും ചോദിക്കണില്ല ഈ വീടിന്റെ. അഞ്ച് ബെഡ്റൂം ഉണ്ട്. അഞ്ച് ബെഡ്റൂം നിങ്ങൾ കണ്ടു നോക്കണോട്ടോ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട്, കാരണം ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം അത്രയ്ക്ക് നല്ല സൂപ്പർ ഒരു വീടാണ്. കണ്ട, വീടിന്റെ ഫ്രണ്ടിൽ തന്നെ രണ്ട് കാർ പോർച്ച് ഉണ്ട്. പിന്നെ മുറ്റത്താണെങ്കിൽ മാവ്, പ്ലാവ്, തെങ്ങ്, അങ്ങനെ ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങൾ. അങ്ങനെ നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോ കാണാം. കാരണം വീടിന്റെ ചുറ്റിനും നട്ടുപിടിപ്പിക്കുക എങ്ങനെ, കാരണം അതുകൊണ്ട് നല്ലൊരു കൂളിംഗും ഉണ്ട്. ഇത് മുറ്റത്ത് തന്നെ പറ്റാത്തൊരു കിണറുണ്ട്. അതും ഹൈവേ സൈഡ് തന്നെ. ഈ വീടിന്റെ ബാക്കിൽ ഹൈവേ ഉണ്ട്, ഫ്രണ്ടിലും ഹൈവേ ഉണ്ട്. ബാക്കിൽ ഒരു നാനൂറ് മീറ്റർ പോയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഇതിന്റെ ഡീറ്റെയിലും പറയാം. അപ്പൊ ഇതാണ് ഇതിന്റെ സിറ്റ് ഔട്ട്. ഇനി സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മ നേരെ ലിവിങ് റൂമിലോട്ടാണ് കയറിക്കണമെങ്കിലല്ല, എങ്ങനെയുണ്ട്? ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. അത്ര സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സെറ്റപ്പ് ലിവിങ് ഏരിയ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഞങ്ങളുടെ വീഡിയോ കൊണ്ട് നിങ്ങൾ വീട് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബ്രോക്കർ കമ്മീഷൻ ഒന്നും ഇല്ലാണ്ട് വീടിന്റെ ഓണറോട് നേരിട്ട് ബൈ ചെയ്യാൻ പറ്റും. കാരണം ഇതാണ് നിങ്ങളുടെ ടി വി സ്പേസ്. ഇനി നിങ്ങളുടെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിന്റെ സീലിംഗ് ഒക്കെ ഉണ്ടോ? ഇതും അടിപൊളി സെറ്റപ്പ് എന്ന് വെച്ചാൽ അടിപൊളി സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണ്. ഇതിന്റെ വില കേട്ടാലാ നിങ്ങൾ നിങ്ങൾ തന്നെ പറയണം ഈ വില ഇതിന്റെ കൂടുതലാണോ കുറവാണോ. അത്ര സെറ്റപ്പാണ്. ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നിങ്ങൾ നോക്കണം. ഈ അതിന്റെ ഇടക്ക് ഇതാണ് നിങ്ങളുടെ താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. കാരണം ഈ നമ്മൾ ഒരേ കാര്യങ്ങൾ പറഞ്ഞതിന്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടണില്ല. കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് എല്ലാവരും. ഇതുണ്ട് ഇതിന്റെ ബാത്റൂമും അല്ല, എല്ലാവരും നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും. അത് നിങ്ങൾ ഈ വീട് വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര സെറ്റപ്പാണ്. രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ നില. ഈ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട നേരെ കണ്ട, എല്ലാത്തിനും നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തെ ബെഡ്റൂമിലുണ്ടായിരുന്നു. നമുക്ക് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഗ്യാപ്പ് കിട്ടൂല. കണ്ട, ഇതിന് ബാത്ത് ടബ് വരെ ഉണ്ട് ബാത്റൂമിൽ. അത് നിങ്ങൾക്ക് കിടന്ന് കുളിക്കണമെങ്കിൽ കിടന്ന് കുളിക്കാം. ഇത് നിങ്ങളുടെ കിച്ചൺ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ ഒരു കിച്ചണാണിത്. കണ്ട, എന്താ ഒരു ഏരിയ നോക്കി. കണ്ട, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു കിച്ചൺ. ഇനി നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ.
ഈ സെക്കൻഡ് കിച്ചണിലാണ് നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണത്. അതായത് ഇവിടെ തീയും കാര്യങ്ങളൊക്കെ ഇവിടെ കത്തിക്കുക ആവശ്യത്തിന് മാത്രം, കാരണം പുകയും കാര്യങ്ങളൊന്നും പിടിക്കില്ല. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് പോവാം. മുകളിൽ എല്ലാവരും വെറൈറ്റിയാണ്. കാരണം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. കാരണം ഇത് കൊടുത്ത വീടുകള് നമുക്ക് വരവ് കുറവാണ്. നമ്മളെല്ലാരും ഇങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തി അല്ല സെലക്ട് ചെയ്ത വീടുകളാണ് ചെയ്യണം. അപ്പൊ ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഇതിന്റെ ബാൽക്കണി കണ്ടി കാണണം. ബാൽക്കണിയുടെ ഒക്കെ ഒരു സെറ്റപ്പ് കണ്ട, താഴത്തൊക്കെ ഗ്രാസ് ഒക്കെ സെറ്റ് ചെയ്ത് കണ്ട ഇവിടെയൊക്കെ ഇരിക്കാൻ തന്നെ ഒരു വേറൊരു വൈബാണ്. ഈ വീടിന്റെ ലൊക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിലാണ്, എസ് എൻ പുരത്താണ്. എസ് എൻ പുരത്ത് കൊടുങ്ങല്ലൂർ ഗുരുവായൂർ ഹൈവേ ഫ്രണ്ടേജ് തന്നെ, ഹൈവേ ഫ്രണ്ടേജ് തന്നെ വീട്. ഇതിന്റെ മുകളിലത്തെ നിലയിലെ അടുത്ത ബെഡ്റൂം എന്താ ഫസ്റ്റ് ബെഡ്റൂം ഉണ്ട്, ഇപ്പൊ മുകളിലത്തെ നിലയിലെ ഉണ്ട്. ഇതിന്റെയൊക്കെ ഒരു വലിപ്പം നോക്കി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല സൂപ്പർ ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഒരെണ്ണം പോലും ഇടുങ്ങിയ സെറ്റപ്പ് ഉള്ളൊരു ബെഡ്റൂമില്ല. ഇതിന്റെ ബാത്റൂം, ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ടോ നിങ്ങള്, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ്. കണ്ടോ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചേക്കണേണ്. അപ്പൊ ഇവര് യൂറോപ്പിലോട്ട് പോണേണ്. ഇവരിപ്പോ ഓൾറെഡി മസ്കറ്റിലാണ്, ഇനി അവിടെ നിന്ന് യൂറോപ്പിലോട്ട് പോണേണ്. അപ്പൊ അത് കാരണമാണ് ഈ വീട് വിൽക്കണത്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര കോടി രൂപയാണ്, പക്ഷെ നെഗോഷ്യബിൾ ആണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം ഉള്ളത് നിലയല്ല. ഈ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം, ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കബോർഡൊക്കെ കണ്ട എല്ലാ ബെഡ്റൂമിലും ഇതൊരു വലിയ കബോർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഈ ഒന്നര കോടി രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിന് കൂടുതലാണെന്ന്. ഈ വീടിനാണെന്നുണ്ടെങ്കിൽ ഏഴ് വർഷം പഴക്കമുള്ളൂ. അത്രയും സെറ്റപ്പ്, കാരണം ഇത്രയും ഫെസിലിറ്റി, കാരണം ഫുൾ ഫർണിഷ്ഡ് വീടാണ്. നിങ്ങൾ ഒരു സാധനം വാങ്ങിക്കണ്ട, ഇതെല്ലാം അടക്കണം, ഫുൾ ഫർണിച്ചർ അടക്കണം ഈ വീടിന്റെ വിൽപ്പന. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്.